ഒന്നാമത് ശ്രീ റെജി ലൂക്കോസ്, നമ്മൾ കഴിഞ്ഞ എത്രയോ ദിവസമായിട്ട് ഈ വിഷയത്തിലിരിക്കുകയാണ്.
ഒരു IPS ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു, മറ്റൊരു IPS.
ഇതേ പോയിന്റിൽ നമ്മൾ നിരന്തരം തർക്കിക്കുന്നു, ഞാനും താങ്കളുമായിട്ട് തന്നെ. ഒന്നാമത് നിങ്ങൾ അർദ്ധസത്യങ്ങൾ പറഞ്ഞ് വ്യാജങ്ങൾ പറഞ്ഞ് തലയൂരാൻ നോക്കുകയാണ്. നോക്കൂ, രാഷ്ട്രീയ നിലപാടിൻ്റെ കാര്യം പറയുമ്പോൾ സാങ്കേതികത പറയാതെ, സാങ്കേതികത അതിൻ്റെ മുറയ്ക്ക് നടക്കട്ടെ. സാങ്കേതികപരമായിട്ടുള്ള അന്വേഷണം, നിയമപരമായ അന്വേഷണം നടക്കുമ്പോൾ ഇയാൾ കുറ്റക്കാരനാണെങ്കിൽ അയാളെ സസ്പെൻഡ് ചെയ്യൂ, ഡിസ്മിസലൊക്കെ നിങ്ങൾ കൊടുക്കൂ. സസ്പെൻഷനെ കുറിച്ചോ ഡിസ്മിസലിനെ കുറിച്ചോ അല്ല നമ്മൾ സംസാരിക്കുന്നത്. ഈ എൻക്വയറി നടക്കുന്ന സമയത്ത് RSSകാരെ കണ്ട ഉദ്യോഗസ്ഥൻ ഈ സുപ്രധാന ചുമതലയിൽ വേണ്ട എന്ന് തീരുമാനിക്കുന്നത് പൊളിറ്റിക്കൽ ഡിസിഷനാണ്. അതിനൊരു തടസ്സവും ഇവിടെ ഇല്ല. അതിനെന്തെങ്കിലും ഒരു തടസ്സമുണ്ടെന്ന് റെജി ലൂക്കോസ് സ്ഥാപിച്ചാൽ ഞാൻ ഈ പരിപാടി നിർത്താം. അദ്ദേഹത്തെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി അപ്രധാന ചുമതലയിലേക്ക് മാറ്റി നിയമിച്ചുകൊണ്ട് ഈ അൻവറിന്റെ അടക്കമുള്ള, ഈ അൻവറിന്റെയും നിങ്ങൾ അൻവറിന്റെ കൂടെ ഉണ്ടെന്ന് ആക്ഷേപിക്കുന്ന ഈ തീവ്രവാദികളുണ്ടല്ലോ, അവരുടെയും വായടപ്പിക്കണം.
അല്ല
അത് കഴിയാതെ RSS ബന്ധുവിനെ ചേർത്തണച്ചു പിടിച്ചിട്ട് അൻവറിനെ തീവ്രവാദി എന്ന് വിളിക്കുക, ഹിന്ദുത്വ രാഷ്ട്രീയ വർഗീയവാദികളുടെ പദ്ധതിക്ക് പണിയെടുക്കുന്ന ആളെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയിൽ നിലനിർത്തിയിട്ട് അൻവറിനെ തീവ്രവാദി എന്ന് വിളിച്ചാൽ അതിൽ പരമൊരു വൈരുദ്ധ്യവും പരിഹാസ്യതയും വേറെ എന്താണ്?
അല്ല അല്ല
അജിത് കുമാറിനെ മാറ്റിയിട്ട് വിളിക്കേ അൻവറെ തീവ്രവാദി എന്ന്.
അല്ല, എനിക്ക് സരസമായൊരു മറുപടി പറയാനുണ്ട്. ചാടിക്കേറി പരിപാടി ഒന്നും നിർത്തരുത് നിഷാദ്. നിഷാദിനെ പോലെ മിടുക്കരായ ഒരു മാധ്യമപ്രവർത്തകരെ കേരളത്തിന് ആവശ്യമുണ്ട്, ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് അത്ര സാഹസത്തിലേക്കൊന്നും പോകണ്ട. വസ്തുതകൾ പറയുമ്പോൾ അങ്ങനെയുള്ള വെല്ലുവിളികൾ ഉയർത്തണം. ഞാൻ പറയുന്ന രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, നിങ്ങളൊക്കെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് CPM നന്നാക്കാൻ വേണ്ടി പറയുന്നൊരു പ്രയോഗം എന്താ അറിയോ? എന്തുകൊണ്ടാണ് പിന്നെ ഇവിടെ പൂരം കലക്കൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഉദ്യോഗസ്ഥനെ കൊണ്ട് തന്നെ അന്വേഷിപ്പിച്ച്? പ്രിയപ്പെട്ട നിഷാദെ, നിങ്ങൾ ആലോചിക്കുക, പിന്നെ ചിന്തിക്കുക, അല്ലെ നിങ്ങൾ ഓർക്കുക, നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾ മറച്ചു വെക്കുന്ന ഒരു സത്യം ഞാൻ പറയാം. ഈ വിഷയത്തിൽ ഇയാളുടെ പങ്ക് ഉണ്ടെന്നുള്ള ആരോപണം വരുന്നതിന് മുമ്പ് തന്നെയാണ് ഇയാളെ ആ അന്വേഷണത്തിന് പിന്നെ സർക്കാർ ചുമതലപ്പെടുത്തിയത്. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് സർക്കാർ അംഗീകരിച്ചിട്ടില്ല, ആ റിപ്പോർട്ട് DGP അംഗീകരിച്ചിട്ടില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ മനുഷ്യൻ്റെ, ഈ അജിത് കുമാറിന്റെ കീഴിലല്ല അന്വേഷണം നടക്കുന്നത്. അത് സംസ്ഥാനത്തിന്റെ DGPയുടെ ഡയറക്റ്റ് അണ്ടറിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കണേ. ആ അന്വേഷണം ഒരു മാസത്തിന് മുമ്പിൽ ഉള്ളിൽ തരാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി കേവലം ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനു മുമ്പ് ഈ ഉദ്യോഗസ്ഥനെ TP സെൻകുമാറിന്റെ അനുഭവം മുമ്പിലുള്ളൊരു സർക്കാർ അദ്ദേഹത്തിനെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ഒരു സ്ഥാനമാറ്റം കൊണ്ട് മാത്രം നടക്കത്തില്ല, അത് കർശനമായ നടപടിയിലേക്ക് കൊണ്ടുപോകാനായിട്ടാണ് ഈ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുവരെ ക്ഷമിക്കാതെ കണ്ട് ഈ CPM-നെ വേട്ടയാടാനും CPM-നെ നന്നാക്കാനും നിങ്ങൾ ഇറങ്ങുന്നത് കഷ്ടമെന്ന് പറയാൻ പറ്റുള്ളൂ. നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ എഴുതി കൊടുക്കുന്ന പേപ്പറിൽ ഒപ്പിടാനായിട്ടല്ല ഈ പാർട്ടി എടുത്തിരിക്കുന്ന നടപടികളെ കുറിച്ച് ഈ കേരളത്തിന് മുമ്പിൽ ഇതിനു മുമ്പും കേരളത്തിൽ DGP
അല്ല, ഞാൻ പേപ്പറിലൊന്നും ഒപ്പിടാനുള്ള ആളല്ല. ഞാൻ ചോദിക്കട്ടെ ശ്രീ റെജി ലൂക്കോസ്, അങ്ങനെയാണെങ്കിൽ ഈ അന്വേഷണ റിപ്പോർട്ടിൽ ഇദ്ദേഹം കുറ്റമൊന്നും ചെയ്തിട്ടില്ല. മാമി തിരോധാന കേസിൽ അദ്ദേഹം കുറ്റവാളിയല്ല, സ്വർണം പൊട്ടിക്കൽ കേസിൽ അദ്ദേഹം കുറ്റവാളിയല്ല, മറ്റ് പല ആക്ഷേപങ്ങളിലും അദ്ദേഹത്തിനെതിരെ കുറ്റമില്ല, പൂരം കലക്കലിൽ അദ്ദേഹത്തിന് പങ്കാളിത്തവുമില്ല എന്നാണ് അന്വേഷണ റിപ്പോർട്ട് വരുന്നതെങ്കിൽ അജിത് കുമാർ ക്രമസമാധാന ചുമതലയിൽ തുടരുമെന്നാണോ മനസ്സിലാക്കേണ്ടത്?
അല്ല, അത് നിങ്ങളുടെ വക്രീകരണമായിട്ടുള്ള ചോദ്യമാണ്. കാരണം വെച്ചാൽ കുറ്റം ചെയ്തു എന്ന് പ്രഥമദൃഷ്ട്യാ ബോധ്യമുള്ള ഒരു IPS ഉദ്യോഗസ്ഥരെ, ഒരു ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ സസ്പെൻഡ് ചെയ്ത സർക്കാർ ഈ പരാതിയുടെ പേരിൽ, അപ്പോൾ പിന്നെ അത്ര അതിൽ നിന്ന് ഒരു പടി മുകളിലുള്ള ഒരു ADGPയുടെ മുമ്പിൽ ഇത്തരം രീതിയിലുള്ള ന്യായവാദങ്ങൾ കൊണ്ട് മാത്രം അല്ല
അല്ല, അതല്ലാതെ പറ്റില്ല. സുജിത് ദാസിനെ അസാധാരണമാം വിധം മലപ്പുറം ജില്ലയിൽ അധികകാലം വിന്യസിച്ച് അയാളുടെ സകല വൃത്തികേടുകൾക്കും അരുനിന്നു കൊടുത്ത ഒരു സർക്കാർ ഓഡിയോ റെക്കോർഡ് പുറത്തു വന്നപ്പോഴാണ് നിവൃത്തിയില്ലാതെ സസ്പെൻഡ് ചെയ്തത്. എന്നിട്ട് അൻവർ ഓഡിയോ റെക്കോർഡ് ചെയ്തതിലുള്ള തൻ്റെ അരിശം, തൻ്റെ അസഹിഷ്ണുത ശ്രീ pinarayi vijayan രേഖപ്പെടുത്തുന്നു കൂടി കൊണ്ട് അതോർക്കണം. എന്തിനാണ് അദ്ദേഹം ഫോൺ റെക്കോർഡ് ചെയ്തത്? ആരുടെ ഫോൺ റെക്കോർഡ് ചെയ്തതിനെ കുറിച്ചാണ്? സുജിത് ദാസ് എന്ന് പറയുന്ന ഇത്ര ഗുരുതരമായ ആക്ഷേപങ്ങൾ നേരിടുന്ന ഒരു SP-യെ മാറ്റേണ്ടി വന്നതിൽ നടപടിയെടുക്കേണ്ടി വന്നതിലുള്ള വേദന മുഴുവൻ pinarayi vijayan ആ വാർത്താ സമ്മേളനത്തിൽ പങ്കുവച്ചിട്ടുണ്ട് എന്നതുകൂടി ഓർക്കണം. അല്ല, അത് വിട്ടേക്കൂ. ഞാൻ ചോദിക്കുന്നത് ഇതാണ്, അതായത് RSSകാരെ കണ്ടു എന്നതിൻ്റെ പേരിൽ ഒരു രാഷ്ട്രീയ ലൈൻ എടുത്തുകൊണ്ടൊരു നടപടിയിലേക്ക് പോകാൻ, നടപടിയല്ല സ്ഥാനമാറ്റത്തിലേക്ക് പോകാൻ CPM ഉദ്ദേശിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്.
അല്ല.
CPI നാണം കെടും.